സ്ത്രീകൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അതിക്രമം നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. കെ കെ രമയുടെ അടിയന്തര പ്രമേയത്തിന് മുഖ്യമന്ത്രിക്ക് പകരം മറുപടി പറഞ്ഞത് ആരോഗ്യമന്ത്രി വീണ ജോർജാണ്. ആക്രമങ്ങളിൽ പ്രതിസ്ഥാനത്ത് വരുന്നവർ സി പി എംകാരോ ഇടതനുഭാവികളോ ആണെന്ന് പ്രതിപക്ഷം. യു ഡി എഫിലെയും എൽ ഡി എഫിലെയും പ്രവർത്തകർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സ്ത്രീപീഡന കേസുകൾ എണ്ണിപ്പറഞ്ഞ് പരസ്പരം പോരടിച്ച് ഭരണ പ്രതിപക്ഷം. സഭയിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.
എന്നുള്ളത് തുടക്കം തന്നെ തോന്നിയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് ഇത് ആവശ്യപ്പെട്ടത്. പോലീസിന്റെ നടപടിയും കൂടി ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് മുഖ്യമന്ത്രി ഇതിനകത്ത് ഹാജരായിട്ടില്ല. ഇതിനെ എത്ര ലാഘവത്തോടു കൂടിയാണ് സർക്കാർ ഈ വിഷയങ്ങളെ കാണുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം കൂടിയാണ് സാർ അത്. സാർ, കുറെ നാളുകളായി നമ്മുടെ സംസ്ഥാനത്ത് ഇതുപോലെയുള്ള അതിക്രമങ്ങൾ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കേസുകളായിരുന്നെങ്കിൽ ഇരുപത്തി മൂന്നാവുമ്പോഴത്തേക്ക് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അൻപത് കേസുകളായിട്ട് സ്ത്രീകൾക്ക് നേരെ മാത്രം വരുന്ന അതിക്രമങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ് സാർ. കുറച്ച് രണ്ട് ദിവസമേ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിലൊക്കെ പ്രധാനമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ഈ അരൂരിലെ ഈ പെൺകുട്ടിക്ക് നേരെ നടന്ന അതിക്രമം. അത് ദളിത് പെൺകുട്ടി, ആ പെൺകുട്ടി തൻ്റെ സഹോദരന് നേരെ ഒരു അതിക്രമം ഉണ്ടായപ്പോൾ അത് പരാതിപ്പെടാൻ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടതാണ് ഈ പെൺകുട്ടിയെ നടു റോഡിൽ വെച്ചിട്ട് അതിക്രമിക്കാനുള്ള ഇടയായ സംഭവം. ആ പെൺകുട്ടിയെ അതിക്രമിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. ഈ ഹാജരാക്കി ഇതിന്റെ അതിക്രൂരം ആ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക്
യെസ്, ബഹുമാനപ്പെട്ട മന്ത്രി പറയട്ടെ.
സർ സർ ചർച്ച ചെയ്യുന്നതിന് സഭ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട വിഷയം സ്ത്രീകളുടെയും അല്ലെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ സംബന്ധിച്ചാണ്. സർ, ഇത് സംബന്ധിച്ച് ഒരു കാര്യം അസന്നിഗ്ധമായി ഉറപ്പിച്ചു പറയാനായിട്ട് ആഗ്രഹിക്കുക. ഇതിൽ സർക്കാരിന് ഒരു നിലപാടേ ഉള്ളൂ, അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും സർ. അതിൽ ഇവിടെ പരാമർശിച്ച കേസ് ബഹുമാനിയായ അരൂർ അംഗത്തിന്റെ മണ്ഡലത്തിലുള്ള കേസ് സർ, അതിൽ സർ അതിൽ സർക്കാർ നടപടി സ്വീകരിച്ചു. അതിൽ കേസ് എടുത്തു പോലീസ് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബഹുമാനിയായ പ്രമേയ അവതാരകയ്ക്ക് അന്വേഷിക്കാം. പ്രാദേശികമായി C P I M party ഒരു കാരണവശാലും പ്രതികളെ പിന്തുണയ്ക്കുന്നില്ല.
അടച്ചുപൂട്ടണം സാർ, അടച്ചുപൂട്ടണം. എന്തിനാ പോലീസ് സ്റ്റേഷൻ? ആരെ സംരക്ഷിക്കാനാ നിങ്ങളുടെ പോലീസ്? പത്തൊമ്പത് വയസ്സുകാരിയെ പെൺകുട്ടി മകളെ പോലെ കാണണ്ടേ? അപ്പൊ തന്നെ പോണ്ടേ വണ്ടിയെടുത്ത് അന്വേഷിക്കാൻ? അത് പോലീസ് അന്വേഷിക്കാത്തതാണ് അവിടെ ആക്രമണം നടക്കാൻ കാര്യം. നിങ്ങൾ പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ വലിയ
വിശദാംശങ്ങളുമായി നിയമസഭയിൽ നിന്നും അൺഫിലി ഡിസൂസ ചേരുന്നു. അൺഫിലിറ്റ്, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമമാണ് നിയമസഭയിൽ നിന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി ഉന്നയിച്ചതും അതും സംസ്ഥാനത്തുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട നാല് കേസുകൾ ചൂണ്ടിക്കാട്ടി. ഇതിന് മറുപടി പറയേണ്ടിയിരുന്നത് മുഖ്യമന്ത്രിയാണ്. കെ കെ രമയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രി എത്തിയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭരണ പ്രതിപക്ഷ വാക്പോർ എങ്ങനെയായിരുന്നു അടിയന്തര പ്രമേയത്തിൽ?
അമ്പിളി, ഈ വിഷയം സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ സംസ്ഥാനത്ത് അതിക്രമിച്ചു വരുന്ന അക്രമ സംഭവങ്ങൾ, ഈ സംഭവങ്ങൾ പെരുകുന്നു. സമീപകാലത്തുണ്ടായ നാല് പ്രധാന സംഭവങ്ങൾ കൂടി ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അതായത് കാലടി സർവകലാശാലയിൽ ഇരുപത് പെൺകുട്ടികൾക്ക് നേരെ അശ്ലീല പോസ്റ്റ് ഉണ്ടാക്കിയ നേതാവ്, അതോടൊപ്പം തന്നെ കൊച്ചി യൂണിവേഴ്സിറ്റിയിലുണ്ടായ പീഡന പരാതി, തിരൂരിൽ പെൺകുട്ടിയെ നടുറോട്ടിൽ പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ നടുറോട്ടിൽ ആക്രമിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഇത്തരത്തിലുള്ള നാല് സംഭവങ്ങൾ പ്രധാനപ്പെട്ട ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷത്ത് നിന്ന് കെ കെ രമയായിരുന്നു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സ്വാഭാവികമായി ഇതിന് മറുപടി പറയേണ്ടിയിരുന്നത് മുഖ്യമന്ത്രിയാണ്. പക്ഷേ മുഖ്യമന്ത്രി ഫ്ലോറിലുണ്ടായിരുന്നു, സഭയിലുണ്ടായിരുന്നിട്ടും സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന ആക്രമങ്ങൾ എന്ന രീതിയിൽ അത് സാമൂഹ്യ സ്ത്രീ സ്ത്രീകളുടെ സ്ത്രീ വനിതാ ശിശുക്ഷേമം കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന നിലയിൽ ആരോഗ്യമന്ത്രിയായിരുന്ന വീണ ജോർജായിരുന്നു ഇതിന് മറുപടി നൽകിയത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ എവിടെ ഒരു അതിക്രമ സംസ്ഥാനത്തുണ്ടായാലും അതിന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ ഒന്നുകിൽ സി പി എംകാരോ അല്ലെങ്കിൽ ഇടത് അനുഭാവികളോ ആയിരിക്കുമെന്ന ഗുരുതരമായ ആക്ഷേപവും പ്രമേയ അവതാരിക കെ കെ രമ ഉയർത്തി. എല്ലാ കേസുകളും സമീപകാലത്തുണ്ടായ ഈ പ്രധാനപ്പെട്ട നാല് കേസുകൾ ഉയർത്തിക്കാട്ടി ഇതിൽ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ കേസിലെ പ്രതിയെ ഡിവൈഎഫ്ഐക്കാർ സംരക്ഷിച്ചു. ഒരു നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായി. വർഷങ്ങൾ ഇത്ര പിന്നിട്ടിട്ടുള്ള നടിക്ക്, ഇരയായ പെൺകുട്ടിക്ക് നീതി ലഭ്യമാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ഹേ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടാൻ പോലും സർക്കാരിന് കഴിയില്ല. തുടങ്ങി I C യുവിൽ സ്ത്രീ രോഗിയായ സ്ത്രീ പീഡനത്തിനിരയായിരിക്കുന്നു. അതിൽ ആ സ്ത്രീയെ പീഡനത്തിനിരയായ രോഗിക്ക് അനുകൂലമായി മൊഴി കൊടുത്ത നേഴ്സിനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആരോഗ്യമന്ത്രി. ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്തിയത്. ഇതിന് മറുപടി പറഞ്ഞ ആരോഗ്യമന്ത്രിയാകട്ടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എവിടെ ആക്രമണം ഉണ്ടായാലും അതിൽ ഇപ്പോൾ പ്രതിയായി നിൽക്കുന്നവർക്ക് മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന സർക്കാരാണ്. ഈ എട്ട് വർഷം കൊണ്ട് അൻപത്തിനാല് പോക്സോ കോടതികൾ അൻപത്തിനാല് പോക്സോ കോടതികൾ സംസ്ഥാനത്തുണ്ടായി എന്നത് കുട്ടികൾക്കും സ്ത്രീകൾക്കും നേരെ നടക്കുന്ന ആക്രമണങ്ങളെ സർക്കാർ എങ്ങനെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യുന്നതിന് തെളിവാണെന്ന് ആരോഗ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഒപ്പം തന്നെയും കഴിഞ്ഞ എട്ട് വർഷമായി സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്ത് വർഗീയ കലാപങ്ങളൊന്നും വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതും അഭിമാനകര നേട്ടമാണ്. അങ്ങനെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായ സർക്കാർ ഈ ഇത്തരത്തിൽ നടപടികൾക്കും അക്രമ സംഭവങ്ങൾക്കും എന്തൊക്കെ നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യങ്ങൾ നിരത്തി പറയുകയായിരുന്നു ആരോഗ്യമന്ത്രി. അങ്ങനെ ആരോഗ്യ ഇത്തരം വിഷയങ്ങൾ നിരത്തി കാട്ടിയായിരുന്നു ആരോഗ്യമന്ത്രി അടിയന്തര പ്രമേയത്തെ നേരിട്ടത്. പക്ഷെ അപ്പോഴും പ്രതിപക്ഷം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് യൂത്ത് കോൺഗ്രസ്സുകാരും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പല പീഡന കേസുകളുമൊക്കെ ആരോഗ്യമന്ത്രി ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചു. അതിൽ കോട്ടയം കുഞ്ഞച്ചനും പേരിൽ വർഷങ്ങൾക്ക് മുമ്പ് ഈ അശ്ലീല പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അശ്ലീല പോസ്റ്റുകൾ പ്രമുഖരായ ഇടതുപക്ഷ നേതാക്കൾക്കെതിരെയൊക്കെ തന്നെ സാമൂഹ്യ പോസ്റ്റുകളിട്ട കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേരിലിട്ട കേസുകൾ ഉൾപ്പെടെ ഏറ്റവും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന നിലമ്പൂരിൽ രാധയുടെ കൊലപാതകം ഉൾപ്പെടെ കോൺഗ്രസ്സുകാരും അല്ലെങ്കിൽ യു ഡി എഫുകാരൊക്കെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കേസുകളിലൊക്കെ കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് കൂടി ഉയർത്തിയായിരുന്നു ഈ അടിയന്തര പ്രമേയത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ടത്. അത് മറുഭാഗത്ത് മറുപടി പറഞ്ഞ വാക്കൗട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവാകട്ടെ അതിരൂക്ഷമായി തന്നെ ഇതിനെ തിരിച്ചടിക്കുകയും ചെയ്തു. അതായത് I C യുവിൽ പീഡനത്തിൽ നിന്ന് മൊഴി നൽകിയ I C U രോഗിക്ക് മൊഴി അതെ I C U പീഡന കേസിൽ ഇരയായ പെൺകുട്ടിക്ക് മൊഴി നൽകിയ അനുകൂലമായി മൊഴി നൽകിയ നഴ്സിനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആരോഗ്യമന്ത്രിയാണ് ഇപ്പോൾ നിലപാടുകളെക്കുറിച്ച് ഘോരം ഘോരമായി പ്രസംഗിക്കുന്നത് എന്ന രീതിയിൽ അതിരൂക്ഷമായി തന്നെയാണ്. അതായത് എ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന പെൺകുട്ടിയെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെറി വിളിച്ച ആ നേതാവിന് പ്രൊമോഷൻ കൊടുത്ത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാക്കി. ഈ രീതിയിലുള്ള എസ് എഫ് ഐ ഇടതുപക്ഷം എന്ത് നിലപാടാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഇരയാകുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള കേസുകളിലൊക്കെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എസ് എഫ് ഐ അല്ലെങ്കിൽ ഇടത് അനുകൂലികൾ അല്ലെങ്കിൽ സി പി എംകാരായ നേതാക്കൾക്കെതിരെ എന്ത് നിലപാടാണ്, എന്ത് നടപടിയാണ് ഇടതുപക്ഷം സ്വീകരിക്കുന്ന തരത്തിൽ പരസ്പരം, അതായത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും പരസ്പര ഭരണ പ്രതിപക്ഷം അവരവരുടെ കാലത്ത് അവരവരുടെ പാർട്ടിയിൽപ്പെട്ടവരൊക്കെ തന്നെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സ്ത്രീപീഡന കേസുകൾ, ആ സ്ത്രീപീഡന കേസുകളൊക്കെ തന്നെ സഭയിൽ നിരത്തിയായിരുന്നു ഈ ഒരു വിഷയത്തിൽ പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. എന്തായാലും മന്ത്രിയുടെ വിശദീകരണത്തെ തുടർന്ന് സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോഴും കൃത്യമായ നിലപാടെടുക്കാനോ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടി അനുഭാവികളായവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പോക്സോ കേസുകൾ തന്നെ സംസ്ഥാനത്ത് പെരുകി വരുന്നത്. പോക്സോ കോടതികളിൽ തന്നെ പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ കയറി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് സർക്കാർ ഇതിൽ ഇവരെ പ്രതികളെയൊക്കെ സംരക്ഷിക്കും.
സ്ത്രീകൾക്ക് നേരെ വർദ്ധിച്ചുവരുന്ന അതിക്രമം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. കെ കെ രമയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നിയമസഭയിൽ നിന്നും ആൻഫിലി ഡിസൂസ.